നമസ്കാരം, RK വേൾഡിലേക്ക് സ്വാഗതം. യയാതി എന്ന നോവലിൻ്റെ വായന അനുഭവം തുടരുകയാണ്. 17-ാമത്തെ അധ്യായത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ വസന്തോത്സവത്തെക്കുറിച്ചും അതിൽ വിഷപർവാവിൻ്റെ മഹാരാജാവിൻ്റെ മകൾ ശർമ്മിഷ്ഠയും സഖിമാരും കാനനത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ ക്രീഡകൾ നടത്തി കുളിച്ച് രസിച്ച് ആസ്വദിച്ചൊക്കെ ഉത്സവ ദിവസം വരിക, പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വരിക എന്ന് വെച്ച ഒരു സ്ഥിരമായിട്ട് നടക്കാറുള്ള ഉത്സവത്തോട് അനുബന്ധിച്ച് നടക്കാറുള്ള ഒരു സംഗതിയാണത്. അതിൽ ഏത് വസ്ത്രം ധരിക്കണം, ശർമ്മിഷ്ഠയേക്കാൾ എന്തുകൊണ്ടും താൻ എങ്ങനെ മികച്ച പ്രകടനം കാഴ്ചവെക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ദേവയാനി സംസാരിക്കുന്നതാണ് നമ്മൾ 16-ാമത്തെ അധ്യായത്തിൽ കണ്ടത്. ഇതിപ്പോൾ 17-ാമത്തെ അധ്യായം ആ കാനന യാത്രയെക്കുറിച്ച് ഉള്ളതാണ്. അവരുടെ ക്രീഡയ്ക്കായി കുളിക്കുന്നതിനും മറ്റുമായി കാനനത്തിലേക്ക് സഖിമാരും എല്ലാവരും ചേർന്ന് പോവുകയും അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. ഈ കഥയുടെ തന്നെ ഗതി മാറ്റുന്ന ഏറ്റവും നിർണായകമായ അധ്യായമാണ് 17-ാമത്തെ അധ്യായം. ഇതിലെ ചില സംഭവവികാസങ്ങളാണ് ഈ കഥയിലെ എല്ലാ കഥാപാത്രങ്ങളെയും അവസാനം വരെ ബാധിക്കുന്ന വളരെ വലിയ ഗതി മാറ്റം സംഭവിപ്പിക്കുന്ന ചിലതൊക്കെ ഈ അധ്യായത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് അവയിലേക്ക് കടക്കാം. അതുകൊണ്ട് തന്നെ ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിൽ ഒന്നാണ് അധ്യായം 17. സഖിമാരും ഒത്ത് സഖിമാരെല്ലാം വനത്തിലെ വിശാലമായ ജലാശയത്തിൽ സമീപമെത്തി. എല്ലാ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, അതായത് കൊട്ടാരത്തിലെ അടുത്ത ആൾക്കാർ, ശർമ്മിഷ്ഠയോടും ദേവയാനിയോടും ഒക്കെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ജലക്രീഡയ്ക്കായി കുളിക്കുന്നതിനായി ജലാശയത്തിലേക്ക് ഇറങ്ങുന്നത്. ബാക്കി ദാസിമാരൊക്കെ കരയ്ക്കിരിക്കും, ഇവർക്ക് കാവലിനായും ഇവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമൊക്കെ ആയിട്ട്. അങ്ങനെ അവരുടെ അടുക്കൽ വസ്ത്രങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ഇവരെ കുളിക്കുന്നതിന് വേണ്ടി ജലാശയത്തിലേക്ക് കുളിക്കുന്നതിനും നീന്തുന്നതിനും വെള്ളത്തിൽ ജലക്രീഡകൾ കളിക്കുന്ന ഉല്ലസിക്കുന്നതിന് വേണ്ടി ആർത്തുല്ലസിക്കുന്നതിന് വേണ്ടിയുള്ള ദിവസമാണത്. അതിനുവേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. ഇനി ഇത് കുളിച്ച് കയറിയിട്ട് വേണം ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് പോകാനായിട്ട്. ഏതായാലും ഇതിലെ സ്വഭാവം, ഈ ദേവയാനിയുടെയും ശർമ്മിഷ്ഠയുടെയൊക്കെ സ്വഭാവം വ്യക്തമാക്കുന്ന ചില സംഭാഷണങ്ങളുണ്ട്. കരക്കിരിക്കുന്ന ഒരു ദാസിയുടെ കയ്യിൽ വസ്ത്രങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ശർമ്മിഷ്ഠയും ദേവയാനിയും ജലാശയത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ദാസിയെ നോക്കി ഇവളെ ഏത് കാഴ്ച ബംഗ്ലാവിൽ നിന്നാണ് എടുത്തു കൊണ്ടുവന്നതെന്ന് അഹങ്കാരത്തോടെ ദേവയാനി ചോദിക്കുന്നുണ്ട്. കാരണം അവൾ അല്പം അത്ര സുന്ദരിയൊന്നുമല്ല. അപ്പോൾ ശർമ്മിഷ്ഠ ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറയുന്നുണ്ട്, നിന്നെയും എന്നെയും സൃഷ്ടിച്ചു വെച്ചിട്ടിരിക്കുന്ന അതേ കാഴ്ച ബംഗ്ലാവിൽ നിന്ന് തന്നെയാണ് ഇവളും വരുന്നത് എന്ന്. അത് ആ ഉരുളയ്ക്കുപ്പേരി മറുപടി ഒരിക്കലും ദേവയാനിക്ക് ഇഷ്ടമല്ല. ഇവർ തമ്മിലിങ്ങനെ നിരന്തരം മത്സരം ചെറുപ്പകാലത്ത് മുതലേ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഥാനുഗതിയിൽ ശർമ്മിഷ്ഠയൊക്കെ സ്വന്തം മനസ്സ് നമുക്ക് മുമ്പിൽ തുറന്നിടുമ്പോൾ അത് നമുക്ക് മനസ്സിലാകും. ഏതായാലും ഈ ഉത്തരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അവളെ സൃഷ്ടിച്ച കാഴ്ച ബംഗ്ലാവ് നിന്നെ വേണേൽ സൃഷ്ടിച്ചോട്ടെ, പക്ഷെ എന്നെ അതിനെ കിട്ടത്തില്ല, എന്നെ ആ കാഴ്ച ബംഗ്ലാവിലൊന്നുമല്ല, എന്നെ ആ കൂട്ടത്തിൽ നീ വലിച്ചിഴക്കേണ്ടെന്ന് മനസ്സിൽ ഇങ്ങനെ പറയും. ഇത് ശർമ്മിഷ്ഠയ്ക്ക് തന്നെയുള്ള അസൂയ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും ദേവയാനി മനസ്സിൽ വിചാരിക്കും. എന്നിട്ടവൾ വേലക്കാരോട് പറയും, എൻ്റെയും ശർമ്മിഷ്ഠയുടെയും വസ്ത്രം വേറെ വേറെ വെക്കണം എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ്. കാരണം കചൻ സമ്മാനമായി കൊടുത്ത എല്ലാവരെയും മോഹിപ്പിക്കുന്ന ഒരു വസ്ത്രമുണ്ട്, അത് അണിയുക എന്നുള്ളതാണ് ദേവയാനിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ സഫലമാകേണ്ട ആഗ്രഹം. അങ്ങനെ വേണം ഇവരെല്ലാം തോൽപ്പിക്കാനായിട്ട്, എല്ലാവരെയും, അതായത് ഇന്ദ്രാണിയെ പോലും അസൂയപ്പെടുത്തുന്ന വസ്ത്രമാണതെന്നാണ് ദേവയാനി കഴിഞ്ഞ ദിവസം നമ്മളോട്, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളോട് പറയുന്നത്. അങ്ങനെ ഇളം കാറ്റ് വീശുന്ന ജലാശയം, അതിന് മുകളിൽ പൂക്കളൊക്കെയുള്ള വൃക്ഷങ്ങളുണ്ട്. വളരെ മനോഹരമായ ഒരു ദൃശ്യ ഭംഗിക്ക് താഴെയാണ് ഈ ജലാശയം. അവിടെയാണ് ഇവർ ജലക്രീഡയ്ക്കായി ഇറങ്ങുന്നത്. അങ്ങനെ പരസ്പരം വെള്ളം തട്ടിത്തെറിപ്പിച്ചുമൊക്കെ അവർ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ജലക്രീഡയുടെ ദേവയാനി അല്പം കളിയാക്കിക്കൊണ്ട് ഒരു നർമ്മം കലർത്തി പറയും, ജലക്രീഡ എന്ന് പറഞ്ഞാൽ ഒരു കുടം വെള്ളത്തിൽ കുളിക്കുന്നത് പോലെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വെള്ളം തട്ടി തെറിപ്പിച്ച് കുളിക്കുക എന്നുള്ളതല്ല, ദൂരേക്കൊക്കെ നീന്തി പോകണം, നമുക്കൊരു മത്സരത്തിൽ ഏർപ്പെടാൻ നീ തയ്യാറുണ്ടോ ശർമ്മിഷ്ഠ, നമുക്ക് കുറച്ച് ദൂരം നീന്തിയിട്ട് വരാം, എന്നിട്ട് ഈ ഭീരുക്കൾക്ക്, നമ്മുടെ കൂടെയുള്ള ഭീരുക്കൾക്കൊക്കെ ധൈര്യം കൊടുക്കാമല്ലോ. അതോ അങ്ങോട്ട് നോക്കൂ, അവിടെ ഹംസങ്ങൾ കാണുന്നില്ല, രണ്ട് ഹംസങ്ങൾ വെള്ള തൂവെള്ള മേഘങ്ങളെ പോലെ പറ്റി പറ്റി ചേർന്ന് നിൽക്കുന്ന രണ്ട് ഹംസങ്ങളങ്ങ് ദൂരെ കാണുന്നുണ്ട്. അവയുടെ അടുത്ത് വരെ നമുക്ക് പോയ ശേഷം, നീന്തി പോയ ശേഷം തിരിച്ചു വരാം. ആരാണ് ആദ്യം തിരിച്ചു വരുന്നത് എന്ന് നമുക്ക് കാണാമല്ലോ. അങ്ങനെ ശർമ്മിഷ്ഠ കേട്ട് ചിരിച്ച് രണ്ടുപേരും നീന്താനായിട്ട് തുടങ്ങും. വളരെ ആവേശത്തോടെ ദേവയാനി നീന്തും. നീന്തി ശർമ്മിഷ്ഠയേക്കാൾ വളരെ കാതം മുന്നിലെത്തും. അപ്പോൾ അവൾ നിന്ന് നോക്കുമ്പോൾ ശർമ്മിഷ്ഠ പുറകിലാണ്. പക്ഷേ ശരീരത്തിനൊക്കെ ഒരു വേദന അനുഭവപ്പെടുന്നു.
എന്നിട്ട് മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്, ഇതൊക്കെ നീന്തിയൊക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ വരുമ്പോൾ നോക്കൂ, അവളൊരു ആമയെ പോലെ ഇഴഞ്ഞിഴഞ്ഞാണ് വരുന്നത്. നീന്തൽ മത്സരത്തെ അവൾ തോക്കുമെന്നുള്ള കാര്യം ദേവയാനിക്ക് ഉറപ്പായി. കരയ്ക്ക് കയറുമ്പോൾ താൻ ആ വസ്ത്രം ധരിക്കും. അപ്പോൾ തന്നെ കാണുമ്പോൾ ഈ ശർമ്മിഷ്ഠയുടെ മുഖമൊന്ന് കാണണം, അവിടെ അസൂയ അപ്പോൾ വർദ്ധിക്കുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ നീന്തി ആ താമരയുടെ അടുത്ത് എത്തി ദേവയാനി. പക്ഷേ ശർമ്മിഷ്ഠ അപ്പോഴും ഒത്തിരി പുറകിലാണ്. പക്ഷേ ക്ഷീണം തോന്നി, ഭയങ്കര ക്ഷീണം ദേവയാനിക്ക് തോന്നി. അതുകൊണ്ട് അല്പം ഒന്ന് വിശ്രമിക്കാനായിട്ട് നിന്നു. വെറുതെ ഇത്രയും ധൃതിയൊന്നും കാണിക്കണ്ട, അവൾ നീന്തിയൊന്നും എത്തേണ്ടിയിരുന്നില്ല, താൻ വളരെ ആയാസപ്പെട്ടാണ് നീന്തിയത്, ഇതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നു എന്നൊക്കെ തോന്നി ഞാൻ നിൽക്കുമ്പോൾ ശർമ്മിഷ്ഠ അടുത്തേക്ക് വളരെ വേഗത്തിൽ അപ്പോഴാണ് നീന്തുന്നത് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ മത്സരത്തിൽ ദേവയാനിക്ക് ക്ഷീണം കാരണം പിന്നീട് നീന്താൻ പറ്റിയില്ല. അവൾ വെള്ളത്തിൽ വളരെ ആയാസപ്പെട്ടിങ്ങനെ തത്തിക്കളിച്ച് നിൽക്കുമ്പോൾ ശർമ്മിഷ്ഠ നീന്തി ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ട് തിരികെ വരികയും ചെയ്യും. മത്സരമായത് കാരണം മറ്റൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പക്ഷേ ദേവയാനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അവൾ വിളിച്ചിട്ടൊന്നും ശർമ്മിഷ്ഠ കേൾക്കുകയും ചെയ്തില്ല. അന്നേരം ബോധപൂർവം കേൾക്കാതിരുന്നതാണ്, താൻ അല്പം ബുദ്ധിമുട്ടിലാണ്, അപകടകരമായ ഒരവസ്ഥയിലായിട്ടും താൻ വിളിച്ചിട്ട് കേട്ടില്ല എന്നൊക്കെയുള്ള സംഗതി ദേവയാനി ഒന്നാമത് ഇവർ തമ്മിലുള്ള മാനസികാവസ്ഥ ഇപ്പോൾ ഇതിനോടകം നമുക്ക് മനസ്സിലായി. അങ്ങനെ ദേവയാനി വിചാരിച്ച് അവൾ പുറകെ വരികയാണ്. മാത്രമല്ല, ദേവയാനി കരയ്ക്കെത്തുമ്പോൾ ശർമ്മിഷ്ഠയ്ക്ക് ചുറ്റും മറ്റ് ദാസിമാരൊക്കെ നിന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുക, ദേവയാനിയെ കളിയാക്കുക. ഒന്ന്, ശർമ്മിഷ്ഠ രാജാവിൻ്റെ പുത്രിയാണ്, ആ ഒരു പരിഗണന മറ്റു ദാസിമാർ വെച്ച് പുലർത്തും. അതൊക്കെ ദേവയാനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ശർമ്മിഷ്ഠ ജയിക്കുകയും കൂടി ചെയ്തപ്പോൾ എല്ലാവരും ദേവയാനിയെ ഒന്ന് ഇരുത്തി വല്ലാതാക്കി, ആക്കിച്ചിരി എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അങ്ങനെയൊക്കെ ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി ശ്രദ്ധിച്ചത്, ശർമ്മിഷ്ഠ പതുക്കെ ഒരു മരത്തിൻ്റെ മറവിലോട്ട് മാറി തോഴിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ വസ്ത്രം ധരിക്കുകയാണ്. ദേവയാനി ശ്രദ്ധിച്ചു, അത് വസ്ത്രം മാറിപ്പോയിരിക്കുന്നു, താൻ ധരിക്കേണ്ട വസ്ത്രമാണ് ശർമ്മിഷ്ഠ ധരിക്കുന്നത്. ഇതവൾ ബോധപൂർവം ചെയ്തതാണെന്നാണ്, അല്ലെങ്കിൽ ആ വേലക്കാരി ബോധപൂർവം ചെയ്തു കൊടുത്തതാണെന്നാണ് ദേവയാനി വിചാരിക്കുന്നത്. അതായത് കചൻ തനിക്ക് സമ്മാനമായി തന്ന ആ വസ്ത്രം ധരിച്ചു പോവുക എന്നുള്ളതാണ് ഇന്നത്തെ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതതാ എടുത്ത് ശർമ്മിഷ്ഠ ധരിക്കുന്നു. ശർമ്മിഷ്ഠയാണെങ്കിൽ താൻ ധരിക്കേണ്ട വസ്ത്രങ്ങളൊക്കെ അമ്മയാണ് എടുത്തു വെച്ചത്. അവൾക്കറിയില്ല ഏതൊക്കെ വസ്ത്രങ്ങളാണെന്നുള്ളത്. മാറിപ്പോയതും അവൾ അറിയുന്നില്ല. ഇത് മാത്രമല്ല, ഇന്ദ്രാണിയുടെ സദസ്സിൽ നിന്ന്, ദേവസദസ്സിൽ നിന്ന് കിട്ടിയ വിശിഷ്ടമായ വസ്ത്രമാണ് അവൾക്ക് വേണ്ടി അമ്മ കരുതി വെച്ചിരുന്നത്. അതുകൊണ്ട് അതാണെന്ന് കരുതിയാണ് ദേവയാനിയുടെ വസ്ത്രം എടുത്ത് ശർമ്മിഷ്ഠ ധരിക്കുന്നത്. അതറിയാത്തത് കൊണ്ട് തന്നെ അവൾ എന്താണ് ഈ ശർമ്മിഷ്ഠ കോപിച്ച് തൻ്റെ വസ്ത്രത്തെ പിടിച്ച് വലിക്കുന്നതെന്നൊന്നും മനസ്സിലായില്ല. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഭയങ്കര അടിയാകും. എന്താ നിന്റെ കണ്ണു പൊട്ടിപ്പോയെന്നൊക്കെ ദേവയാനിയോട് ശർമ്മിഷ്ഠ ചോദിക്കും. എൻ്റെ വസ്ത്രമാണ് നീ എടുത്ത് ധരിച്ചിരിക്കുന്നത്, അതല്ല, എൻ്റെ അമ്മയ്ക്ക് ഇന്ദ്രാണിയുടെ പക്കൽ നിന്ന് കിട്ടിയ വസ്ത്രങ്ങളാണിത്. നിൻ്റെ അമ്മയ്ക്ക് ഇന്ദ്രാണിയുടെ പക്കൽ നിന്നോ മറ്റാരുടെ പക്കൽ നിന്നോ ഏത് പിശാചിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണെങ്കിലും എനിക്കൊന്നുമില്ല. വലിയ പൊങ്ങച്ചൊന്നും നീ പറയണ്ട. നീ ഇപ്പം മറ്റൊരാളുടെ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് എൻ്റെ വസ്ത്രം തിരിച്ചു തരാനായിട്ട് ദേവയാനി പറയും. അപ്പോഴത്തേക്കും ശർമ്മിഷ്ഠയ്ക്കും അതുവരെയുള്ള നിയന്ത്രണം വിട്ടു പറയും, തിരിച്ചു വന്നില്ല നീ എന്തോ ചെയ്യും എന്നുള്ള ചോദിക്കും. അങ്ങനെ വസ്ത്രത്തിൽ പിടിച്ച് രണ്ടുപേരും കൂടി വലിയാകും. അപ്പോൾ ശർമ്മിഷ്ഠ ഭയങ്കരമായിട്ട് ദേവയാനിയെ, അതുവരെ ശർമ്മിഷ്ഠ ഇത്തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇത്രയായപ്പോൾ ശർമ്മിഷ്ഠ കോപിച്ച് സംസാരിക്കുകയാണ്. വൃഷപർവ മഹാരാജാവിൻ്റെ ദയവിൽ കഴിയുന്ന ഒരു യാചകന്റെ മകളാണ് നീ. അച്ഛനെ കയറി യാചകൻ എന്ന് ശർമ്മിഷ്ഠ വിളിക്കുകയാണ്. ശർമ്മിഷ്ഠ അച്ഛനെ യാചകൻ എന്ന് പറഞ്ഞ് അപമാനിച്ചു. എങ്ങനെ പകരം വീട്ടണം, എന്തു ചെയ്യണം എന്നറിയാതെ ഭയങ്കര അസ്വസ്ഥയായി ദേവയാനി. ദേഷ്യം കാരണം അവിടെ വായിൽ നിന്നൊരു വാക്കുപോലും, അത് കാരണം അവൾക്ക് വായിൽ നിന്നും പുറത്തോട്ട് പോലും വരുന്നില്ല. അങ്ങനെ ദേവയാനി നിശബ്ദയായിരിക്കുന്നത് കണ്ടപ്പോൾ ശർമ്മിഷ്ഠ കൂടുതൽ തിളച്ചു മറിഞ്ഞു. പറയാണ്, യാചകി നീ കോപിച്ചോളൂ, ഉള്ളതിനെ കോപിക്കുകയാണല്ലോ, തലയിട്ടടിക്ക്, അല്ലെങ്കിൽ നീ നിലത്ത് കിടന്ന് ഉരുള്, കൈകാലുകളിട്ട് ഇളക്ക്, അതുകൊണ്ടൊന്നും മനസ്സിന് തൃപ്തിയായില്ലെങ്കിൽ തലയും കുത്തി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. നിന്റെ ക്രോധവും ലോഭവും ഇവിടെ ഞങ്ങളാരും വകവെക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ് ശർമ്മിഷ്ഠ. ഞാൻ രാജകുമാരിയും നീ എൻ്റെ പിതാവിൻ്റെ ആശ്രിതൻ്റെ മകളും തന്നെ, എന്താ അങ്ങനെ ഞാൻ പറഞ്ഞതിലെന്താണ് തെറ്റ് എന്ന് ചോദിക്കുകയാണ്. നിന്റെ അച്ഛനെ ഗുരുദേവനെന്ന് സംബോധന ചെയ്യുന്നത് എൻ്റെ അച്ഛൻ്റെ വലിപ്പമാണെന്ന് നീ ധരിച്ചോളൂ. രാജസദസ്സിൽ എൻ്റെ അച്ഛൻ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിന്റെ അച്ഛൻ നിലത്ത് മാൻതോലിലാണ് ഇരിക്കുന്നത് എന്ന കാര്യം, ഈ വ്യത്യാസം നീ എപ്പോഴും ഓർക്കണം, മറക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വളരെ ക്രൂരമായി ശർമ്മിഷ്ഠ ദേവയാനിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അവളുടെ തലമുടിക്ക് പിടിച്ച് വലിച്ചടിക്കണം എന്നൊക്കെ ദേവയാനിക്ക് തോന്നും. അവളെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിടണം എന്നൊക്കെ മനസ്സിൽ തോന്നും. പക്ഷെ ദേഷ്യം കൊണ്ടോ ദേവയാനിയുടെ കൈയും കാലുമൊക്കെ വിറയ്ക്കുകയാണ്. എന്നിട്ട് ഈ വഴക്ക് കണ്ടുകൊണ്ട് സഖിമാരൊക്കെ അടുത്ത് വന്ന് പിന്നെ ദേവയാനിയുടെ ദേഷ്യം കാണുമ്പോഴും സഖിമാര് ശർമ്മിഷ്ഠയുടെ പക്ഷം ചേർന്നുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ഭയങ്കര അപമാനം തോന്നുകയാണ്, സ്വയം അപമാനം തോന്നുകയാണ്. അവള് അപ്പോഴാണ് ഈ ഈറനൊക്കെ അണിഞ്ഞുകൊണ്ടാണ് വസ്ത്രം അവൾ മാറ്റിയിട്ടില്ല, ശർമ്മിഷ്ഠയാണ് വസ്ത്രം മാറ്റുന്നത്. കുളിച്ച് കയറി വരുന്ന രീതിയിലാണ്. പെട്ടെന്ന് നഗരത്തിലേക്ക് ഓടിപ്പോയാലോ, നഗരത്തിലൂടെ ഓടിച്ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് അച്ഛൻ്റെ അടുക്കൽ ചെന്ന് എല്ലാ വിവരവും പറയണം. ഈ നഗരത്തിൽ നിന്ന് ഇനി താൻ വെള്ളം പോലും കുടിക്കില്ല, ഇവരുടെ നഗരം, ഇവരുടെ രാജകൊട്ടാരം എന്നും പറഞ്ഞ് ഒറ്റ ഓട്ടം വെച്ച് ഓടുകയാണ് ദേവയാനി. അപ്പോഴാണ് ശർമ്മിഷ്ഠയ്ക്ക് താൻ പറഞ്ഞതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയത്. കൊട്ടാരത്തിൽ ചെന്നാൽ ഉണ്ടാകുന്ന സംഭവമൊക്കെ അവൾക്കറിയാം. അവളെ പുറകെ ഓടും, മറ്റുള്ളവരൊക്കെ പുറകെ ഓടുന്നുണ്ട്, ദേവയാനി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആര് കേൾക്കാൻ? അവള് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ദുഷ്ട അഹങ്കാരി, ഇവള് പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നില്ല.
അങ്ങനെ മുറിവേറ്റ ഒരു മാനിനെ പോലെ ഏതൊക്കെ വഴിയെ എന്താണെന്നോ വഴിയൊന്നും അറിയാതെ ഏതൊക്കെയോ വഴികളിലൂടെ അവൾ ഓടി. ശർമ്മിഷ്ഠ പുറകെ ഓടിച്ചെന്നു. അവൾ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ പുറകെ സഖിമാരൊക്കെ ഓടി വരുന്ന ശബ്ദം മനസ്സിലായി. ധിക്കാരിയും അഹങ്കാരിയുമായ ശർമ്മിഷ്ഠ എൻ്റെ മുന്നിൽ മുട്ടുകുത്തിയാൽ പോലും ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ആ തീരുമാനം വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടി മനസ്സിൽ പലവട്ടം അത് പറഞ്ഞ് ഉറപ്പിച്ചു, ഇല്ല, ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കുകയില്ല. പെട്ടെന്ന് ക്ഷീണം കാരണം വേഗത കുറഞ്ഞു. ശർമ്മിഷ്ഠ തന്നെ പിടികൂടും, ഓടി തനിക്ക് രക്ഷപ്പെടാൻ ഓടി ജയിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായി. നേരത്തെ അവള് നീന്തി തോപ്പിച്ചു, ഇപ്പോൾ ഇതാ ഓട്ടത്തിലും തന്നെ തോപ്പിക്കുകയാണ്. പ്രാണം പോയാലും അവക്ക് പിടികൊടുക്കില്ല. അങ്ങനെ ഒരു പൊട്ടക്കിണറിൻ്റെ വക്കത്ത് നിൽക്കുകയാണ്. പുല്ലും വള്ളിയും കൊണ്ട് മൂടിയ ഉപയോഗിക്കപ്പെടാത്ത ഒരു കിണറാണത്. അതിൻ്റെ വാതുക്കൽ നിൽക്കുകയാണ്. ശർമ്മിഷ്ഠ അടുത്തൊക്കെ വരാൻ തുടങ്ങി. എന്നിട്ട് വളരെ ക്ഷമയോടെ വിനയത്തോടെ, ശർമ്മിഷ്ഠയുടെ ദേഷ്യമൊക്കെ പോയി. ഇത് കണ്ടപ്പോഴത്തേക്ക് പേടിയായി അവള് കൈക്ക് കയറി പിടിച്ചു. അപ്പോഴത്തേക്ക് ദേവയാനി കൈ തട്ടി മാറ്റി. നീ എന്നിട്ട് ദേഷ്യപ്പെട്ട് പറയും, നീ രാജകുമാരിയാണ്, ഞാൻ യാചകൻ്റെ മകളാണ്, ഞാൻ നിന്റെ കൊട്ടാരവാതിക്കൽ ഭിക്ഷയാചിക്കാൻ വരേണ്ടവളാണല്ലേ, പിന്നെന്തിനാ എൻ്റെ കയ്യെ കയറി പിടിക്കുന്നത്? അവൾ പറഞ്ഞു, ദേവയാനി, ഞാൻ വേണ്ട, നീ ഒന്നും പറയണ്ട. അവള് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് കൈ തട്ടി മാറ്റിയിട്ട് പറയുകയാണ്, എൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് എന്നെ അപമാനിക്കുന്നു നീ ഇതിപ്പോൾ ധരിച്ചിരിക്കുന്നത് എൻ്റെ വസ്ത്രമാണ്, എൻ്റെ അച്ഛൻ്റെ കഴിവിൻ്റെ ബലത്തിലാണ് നിൻ്റെ രാജകൊട്ടാരത്തിൻ്റെ നിലനിൽപ്പ്, എന്നിട്ട് നീ അദ്ദേഹത്തെ യാചകൻ എന്ന് വിളിച്ചു, അതല്ലേ വാസ്തവം? നീ അദ്ദേഹത്തെ യാചകൻ എന്ന് വിളിച്ചു. എൻ്റെ വസ്ത്രം അഴിച്ചു വെച്ചിട്ട് ഇവിടുന്ന് പൊക്കോളാൻ പറയുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ബോധ്യപ്പെടുന്നില്ല. അരയിൽ നിന്ന് വസ്ത്രം അഴിഞ്ഞു പോകുമോ എന്ന് ശർമ്മിഷ്ഠ ഭയപ്പെടുകയാണ്. അഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് ശർമ്മിഷ്ഠയുടെ വസ്ത്രത്തെ പിടിച്ച് ദേവയാനി വലിക്കുകയാണ്. ആ കിണറിൻ്റെ സൈഡിൽ നിന്നാണ് ഈ പിടിയും വലിയും. പിന്നെ എന്തൊക്കെയാണ് സംസാരിച്ചതെന്നും എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും അറിയുന്നില്ല. പെട്ടെന്ന് ദേവയാനി കിണറ്റിലേക്ക് വീഴുകയാണ്. ശർമ്മിഷ്ഠ തള്ളിയിട്ടതാണെന്നാണ് ദേവയാനി പറയുന്നത്. എന്താണെന്ന് അറിയില്ല. അതിലും കിണറ്റിൽ വീണു. ഒരു പൊട്ടക്കിണറാണ്, അവിടെ ഉപയോഗിക്കുന്നില്ല, സർപ്പങ്ങളൊക്കെ കാണും, എന്തോ വള്ളികളും ഒക്കെ ഉള്ളൂ. ആ കിണറ്റിലേക്ക് പെട്ടെന്ന് എന്തോ വീഴുന്ന കണ്ട് ഇവിടെ ഞെട്ടി വിറയ്ക്കുകയാണ്. പുറത്ത് ശബ്ദമൊന്നും കേൾക്കുന്നില്ല. പിന്നീടൊന്നും ആ പുറത്ത് അവരെല്ലാം പോയി എന്നാണ് ഇവിടെ ധരിക്കുന്നത്. പെട്ടെന്ന് മുകളിൽ നിന്നെന്തോ വീഴും, അതൊരു തവളയാണ്. അപ്പോൾ പേടി വീണ്ടും തോന്നും. ഉടനെ ആരെങ്കിലും എന്നെ രക്ഷിക്കണേ എന്നൊക്കെ കിണറ്റിൽ കിടന്ന് ഉറക്ക വിളിച്ച് പറയും. ഞാൻ ആചാര്യൻ ശുക്രാചാര്യരുടെ മകളാണ്, ദേവയാനിയാണ് കിണറ്റിൽ വിളിച്ച് വീണ് പോയി എന്ന് പറഞ്ഞാൽ ശർമ്മിഷ്ഠയൊക്കെ ഇപ്പം നഗരത്തിലേക്ക് പോയിട്ടുണ്ടാകുമെന്നൊക്കെ ഇവൾ ധരിച്ച് വീണ്ടും വീണ്ടും തന്നെ രക്ഷിക്കാനായിട്ട് വിളിച്ചപേക്ഷിക്കുകയാണ്. മനസ്സാണെങ്കിൽ എരിയുകയാണ്. ഈ കിണറ്റിൽ നിന്ന് ആരും വെള്ളമൊന്നും കോരിയിട്ടില്ല. ഇത് വളരെ നല്ല തണുപ്പാണ്, തണുത്ത് കാലും വിറയ്ക്കുന്നുണ്ട്.
ശരീരം തണുക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ തീ ആളിക്കത്തുകയാണ്, പ്രതികാരത്തിൻ്റെ തീ. ശർമ്മിഷ്ഠയോട് ഇതിനൊക്കെ പ്രതികാരം വീട്ടണം എന്ന് ഒരു തരത്തിൽ ചിന്തിക്കും. വേറൊരു അവസ്ഥയിൽ ഭയങ്കര ഭയവും ഉണ്ട് ഈ കിണറ്റിലെ ഇരുട്ടും ഒക്കെ കണ്ടിട്ട്. അങ്ങനെ പലതവണ മരിക്കുമെന്നുള്ള ഒരു ധാരണയൊക്കെ വെച്ച് എന്നെ രക്ഷിക്കണമെന്നൊക്കെ വിളിച്ചു പോകുമ്പോൾ ഒരു ശബ്ദം കേട്ടു. അകത്താരാണ് എന്നാണ് ശബ്ദം. അത് ആരുടെ ശബ്ദമാണെന്നുള്ള ദുഷ്ടയായിട്ടുള്ള ശർമ്മിഷ്ഠയാണോ വിളിക്കുന്നത്? അവള് ഇപ്പം ദയൊക്കെ അഭിനയിച്ച് എന്നെ തള്ളിയിട്ടിട്ട് പെട്ടെന്ന് വന്നിരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് കരച്ചിലൊക്കെ നിർത്തി ദേവയാനി വീണ്ടും ഒന്നുകൂടെ ശ്രദ്ധിക്കും. അപ്പോഴാണ് മനസ്സിലാകുന്നത്, വീണ്ടും ചോദിക്കും അകത്താരാണെന്ന്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു പുരുഷന്റെ ശബ്ദമാണ്. ആര്? ആചാര്യ ശുക്രാചാര്യരൊക്കെ അറിഞ്ഞു വന്നതാണോ? അവൾക്കൊരു സംശയം തോന്നും. അത് അച്ഛനാണോ? അല്ല, അച്ഛൻ്റെ ശബ്ദമല്ല. വൃഷപർവ മഹാരാജാവിൻ്റെ ശബ്ദമാണോ? ഒരിക്കലുമല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദവുമല്ല. അതൊക്കെ തനിക്ക് പരിചയമുള്ള ശബ്ദങ്ങളാണ്. പിന്നെ ആരുടെ ശബ്ദമാണ്? ഇങ്ങനെ അവൾ ചോദിക്കുകയാണ്, ആരാണ്? എനിക്ക് പരിചയമുള്ള ശബ്ദമല്ലോ, ആരുടെ ശബ്ദമാണ്? അപ്പോൾ പുറത്തുനിന്നും മറുപടി പറയുകയാണ്, യയാതി. ഇതിനവർക്ക് തോന്നുന്നിടത്ത് അത് സ്വപ്നം കാണുകയാണ്. ഹസ്തിനപുരിയിലെ മഹാരാജാവ്, ഹസ്തിനപുരിയിലെ രാജാവ് യയാതി, ഹസ്തിനപുരിയിലെ മഹാരാജാവ് അവള് ചോദിക്കുകയാണ്. അതെ, ഹസ്തിനപുരിയിലെ മഹാരാജാവായ യയാതിയാണ് ഞാൻ എന്ന് അദ്ദേഹം മറുപടി പറയുകയാണ്. നായാട്ടിനായിട്ട് വന്നതാണ്. അപ്പോൾ ക്ഷീണം കാരണം വെള്ളം കുടിക്കാനായിട്ട് വെള്ളം തിരക്കി അദ്ദേഹത്തിൻ്റെ രഥം സാരഥി വേറൊരു വഴിയിലേക്ക് പോയി. അദ്ദേഹം വേറൊരു വഴിയിൽ ജലം അന്വേഷിച്ച് കിണറിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോഴാണ് ഈ ശബ്ദം കേട്ടത്. എന്നിട്ട് ചോദിക്കും, അതൊക്കെ പോട്ടെ, നിങ്ങളാരാണ് എന്ന് ഇവളോട് ചോദിക്കും. അത് പിന്നീട് പറയാം. ആദ്യം മഹാരാജാവ് എന്നെ കിണറ്റിൽ നിന്ന് ഒന്ന് രക്ഷിക്കും. വളരെ ബുദ്ധിശാലിയാണ് ദേവയാനി, നമുക്കറിയാം. വളരെ തന്ത്രത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നയാളാണ്. ഞാനിവിടെ തണുപ്പ് കൊണ്ട് വിറച്ച് കിടക്കുകയാണ്. പക്ഷേ അങ്ങ് എങ്ങനെയാണ് ഈ കിണറ്റിൽ ഇറങ്ങുക? എന്നെ രക്ഷപ്പെടുത്താൻ കിണറ്റിൽ ഇറങ്ങുക എന്നും ഇത്രയും ആഴത്തിലുള്ള കിണറ്റിലേക്ക് എങ്ങനെയാണ് ഇറങ്ങുന്നത്? അപ്പോൾ രാജാവ് യയാതി പൊട്ടിച്ചിരിക്കുകയാണ്. യയാതി കുട്ടിക്കാലം മുതൽക്കേ ധനുർവിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ അത്ഭുത സിദ്ധികളുമെന്ന് അദ്ദേഹം അവളോട് പറയുകയാണ്, ചിരിച്ചുകൊണ്ട് പറയുകയാണ്, യയാതി ധനുർവിദ്യയൊക്കെ അഭ്യസിച്ചിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് ചില വേദമന്ത്രങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം പിന്നെ അമ്പ് ശരങ്ങൾ കൊണ്ട് ഒരു തൊട്ടി പോലുണ്ടാക്കി, ഒരു കുട പോലുണ്ടാക്കി താഴോട്ട് ഇറക്കി അവൾ അതിൻ്റെ അകത്തേക്ക് കയറി നിർത്തുമ്പോൾ അതൊരു തൊട്ടി പോലെ ഒരു താമര ആദ്യം വിടരുകയും പിന്നീട് സങ്കോചിക്കുകയും ചെയ്യുന്ന രീതിയിൽ അവളെയും വഹിച്ചുകൊണ്ട് മുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ ധനുർവിദ്യയുടെ ശക്തി കൊണ്ട് ഉയർന്നു വരികയാണ്. അങ്ങനെ കിണറിൻ്റെ മേൽത്തട്ടിൽ അവൾ ഈ ശരം കൊണ്ട് നിർമ്മിച്ച താമരയ്ക്കുള്ളിൽ ഉയർന്നു വന്ന് നിൽക്കുകയാണ്. അപ്പോൾ യയാതി അതിനെ ഇവൾ പറയുകയാണ്, എനിക്ക് ഇതിന്ന് പുറത്തോട്ടിറങ്ങാൻ പേടിയാണ്, ഇനി ഞാൻ താഴെ വീണേലോ.
ഈ താമരയുടെ അകത്തു നിന്ന് പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ അങ്ങ് എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കാൻ സഹായിക്കൂ എന്ന് പറയുമ്പോൾ രാജാവാണെങ്കിൽ ഇവളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവള് നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ്. ശരീരത്തിൽ വസ്ത്രമൊക്കെ ഒട്ടി സുന്ദരിയായൊരു സ്ത്രീ കുളിച്ച് കയറി വരുന്ന വസ്ത്രത്തിൽ നിൽക്കുമ്പോൾ രാജാവിൻ്റെ കണ്ണുകൾ വളരെ തിളക്കത്തോടെ ഇവളെ ആപാദ ചൂടം ഇങ്ങനെ നിരീക്ഷിക്കുന്നതാണ് ഇവക്ക് മനസ്സിലായി രാജാവ് വീണു. രാജാവ് തന്നെ ഇത്തരത്തിൽ ശ്രദ്ധിക്കുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കചനല്ലാതെ ഇത്രയും സുന്ദരനായൊരു പുരുഷനെ അവൾ ഇതുവരെ കണ്ടിട്ടില്ല. കചനാണ് അവളുടെ മനസ്സിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള ആള്. ഇതാ മറ്റൊരു അദ്ദേഹത്തിൻ്റെ എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആടയാഭരണങ്ങൾ, രത്നമാല. ശരിയാണ്, പുരുഷന് ഈ എന്താണ് രുദ്രാക്ഷമാലയേക്കാൾ യോജിക്കുന്നത് രത്നമാലയാണെന്ന് അവൾ മനസ്സിൽ പറയുകയാണ്. മഹാരാജാവ് എന്നെ നിർനിമേഷം നോക്കി നിൽക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് കണ്ട് അവൾ ലജ്ജിച്ചു പോയി. അവൾക്ക് വളരെയധികം ലജ്ജ തോന്നി അത് കണ്ടിട്ട്. അവള് അന്നേരം അവൾ മനസ്സിലിപ്പോൾ വിചാരിക്കുന്നത് ഇതാണ്, ശർമ്മിഷ്ഠ കിണറ്റിൽ തള്ളിയിട്ടത് ഉപകാരമായി. ഞാൻ ഈറനണിഞ്ഞ് നിന്നില്ലായിരുന്നെങ്കിൽ പരാക്രമിയും ഐശ്വര്യശാലിയുമായ രാജാവ് ഇങ്ങനെ കണ്ണുകളിൽ എന്നെ ഒതുക്കുമായിരുന്നോ? ഞാൻ തറയിലേക്ക് നോക്കിക്കൊണ്ട് തറയിൽ നഖങ്ങൾ കൊണ്ട് വരച്ചുകൊണ്ടിരുന്നു. മഹാരാജാവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ അപ്സരസിൻ്റെ പേരെന്താണ് എന്നൊന്ന് പറയുമോ എന്ന് ചോദിക്കും. ഉടനെ അവൾ പറയും, നാണത്തോടെ പറയും, ഞാൻ അപ്സരസൊന്നുമല്ല. ഈ ഭൂമിയിൽ ഇത്രയും സൗന്ദര്യമുള്ള സ്ത്രീയോ എന്നൊക്കെ പറഞ്ഞ് രാജാവ് ഇവിടെ പുകഴ്ത്തുകയാണ്. അപ്പോൾ തൻ്റെ സൗന്ദര്യം രാജാവിനെ വശീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ദേവയാനിക്ക് മനസ്സിലായി. ഈ സൗന്ദര്യത്തിൻ്റെ ത്രാസിൽ അല്പം കൂടി ഭാരം വയ്ക്കേണ്ടത് ആവശ്യമായിരുന്നു. അവളുടെ ബുദ്ധി അപ്പോൾ പ്രവർത്തിക്കുകയാണ്. തല അല്പം ഉയർത്തി അവൾ മഹാരാജാവിനെ കടാക്ഷിച്ചു. എന്നിട്ട് താഴോട്ട് നോക്കി പറഞ്ഞു, ഞാൻ ശുക്രാചാര്യൻ്റെ മകൾ ദേവയാനിയാണ്. ഓ, ശുക്രാചാര്യൻ്റെ മകളോ? അസുരഗുരുവായ ശുക്രാചാര്യർ. അതെ, അവൾ പറഞ്ഞു. അന്നേരം മഹാരാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിന്ന് ശുക്രാചാര്യർക്ക് അല്പം ഉപകാരം ചെയ്തു, നായാട്ടിൻ്റെ ക്ലേശം സഫലമായി. എന്നിട്ട് ഈ രീതിയിൽ മകളെ രക്ഷിക്കാൻ കഴിഞ്ഞത് ഒരു ഉപകാരമാണല്ലോ. ശുക്രാചാര്യർക്ക് അങ്ങനെ ഒരു ഉപകാരം ചെയ്യാനും എനിക്ക് കഴിഞ്ഞു. ഉടനെ അവൾ പറയും, ഞാൻ അങ്ങേ അല്പം കൂടി കഷ്ടപ്പെടുത്താൻ പോവുകയാണ്. ഉടനെ രാജാവ് പറയും, ശരി, എന്താണ് പറയും, വളരെ സന്തോഷം എന്നെ കഷ്ടപ്പെടുത്തുന്നതിന്, എന്താണ് കഷ്ടപ്പെടുത്താൻ പോകുന്നത്? ഉടനെ പറയും, ഞാൻ എങ്ങനെയാണ് ഈ കിണറ്റിൽ നിന്ന് പുറത്തു വരുന്നത്, എനിക്ക് ഭയം തോന്നുന്നു, അബദ്ധവശാലെങ്ങാനും ഞാൻ വീണ്ടും വീണാലോ എന്ന് ചോദിക്കുമ്പോൾ രാജാവ് ഒരു കുസൃതി ഉത്തരം പറയും, അപ്പോൾ ഞാൻ വീണ്ടും രക്ഷിക്കും. ഉടനെ അവളും പറയും, ഞാൻ വീണ്ടും വീഴും, അപ്പോൾ ഞാൻ വീണ്ടും രക്ഷിക്കും. ഇത്തരത്തിൽ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ചിരിച്ചു. ചിരിച്ച് ചിരിച്ച് പതുക്കെ തലയുയർത്തി രാജാവിനെ നോക്കി. നനഞ്ഞ വസ്ത്രങ്ങൾ കാരണം കൂടുതൽ വ്യക്തമായ എൻ്റെ ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തറഞ്ഞു നിൽക്കുന്നത് അവൾ വീണ്ടും കാണുകയാണ്. അവൾ വലത് കൈ പതുക്കെ നാണിച്ച് മുന്നോട്ട് നീട്ടുകയാണ്. രാജാവ് രാജാവിൻ്റെ വലത് കൈ കൊണ്ട് ഇവിടെ വലത് കൈയിൽ പിടിച്ച് പതുക്കെ ശരത്തൊട്ടിയിൽ നിന്നും അവളെ പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തേക്ക് കരക്കേട്ട് കയറ്റി. അദ്ദേഹം കൈവിടാൻ തുടങ്ങി. അപ്പോൾ കാൽ വിരൽ കൊണ്ട് മണ്ണിലെഴുതിക്കൊണ്ട് ദേവയാനി പറയുകയാണ്, ഇനി അങ്ങേക്ക് എന്നെ കൈവെടിയാൻ സാധ്യമല്ല. ഇനി അങ്ങേക്ക് എന്നെ കൈവെടിയാൻ സാധ്യമല്ല. എന്നെ പാണിഗ്രഹണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവളൊരു ഡിമാൻഡ് വെക്കുകയാണ്, ദാ എന്നെ കയ്യാൽ പിടിച്ച് കരയ്ക്ക് കയറ്റില്ല, ഇതൊരു പാണിഗ്രഹണമാണ്. അങ്ങനെ സ്ത്രീയുടെ പാണിഗ്രഹണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് കേട്ടപ്പോൾ യയാതി ഞെട്ടിപ്പോവുകയാണ്. ഇതെങ്ങനെ സാധിക്കും? നീ ബ്രാഹ്മണ കന്യകയാണ്, മുനികുമാരിയാണ്, ഞാനാണെങ്കിൽ ക്ഷത്രിയകുമാരൻ. ശുക്രാചാര്യർ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ടയാളാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ളൊരു വിവാഹം അസാധ്യമാണ്. ഉടനെ അവൾ പറയാം, അങ്ങനെ അനേകം ചരിത്രം പറയുകയാണ്, അങ്ങനെ അനേകം വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. ലോപമുദ്രയുടെ കഥയൊക്കെ പറയുകയാണ്, അത് അത്തരത്തിലൊരു വിവാഹമായിരുന്നു. പറയാണ്, അവൾ രാജാവിനോട് പറയണ, എന്ത് ചെയ്യാൻ, അങ്ങയുടെ റാണിയാകണമെന്നതാണ് എൻ്റെ വിധി, അല്ലെങ്കിൽ അങ്ങീ കാട്ടിൽ എന്തിനിപ്പോൾ വരണം, ഈ കിണറ്റിനടുത്ത് തന്നെ എന്തിനു വരണം, പൂർവജന്മ ബന്ധങ്ങളില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ വിധിയാണ്, നിങ്ങൾ സമാധിക്കുക. അദ്ദേഹം ചോദിക്കുക, എങ്കിലും എൻ്റെ സുന്ദരി, അങ്ങനെയൊന്നുമില്ല, അങ്ങയെ കണ്ട നിമിഷം തന്നെ ഞാൻ എൻ്റെ ഹൃദയം അങ്ങയുടെ പാദങ്ങളിൽ അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് അത് സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്താലും അങ്ങ് എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ ഹിമാലയത്തിലെ ഏതെങ്കിലും ഗുഹയിൽ പോയി ഇരുന്നു കൊള്ളാമെന്നൊക്കെ പറഞ്ഞുള്ള പരിഭവപ്പെടുകയാണ്. അങ്ങയുടെ പേര് കുത്തിയ മാലയും ജപിച്ചുകൊണ്ട് ബാക്കി ജീവിതം കഴിച്ചു കൂട്ടിക്കൊള്ളാം എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. സ്വപ്നത്തിൽ പോലും പരപുരുഷനെ സ്പർശിച്ചിട്ടില്ലാത്ത എന്നെ പോലുള്ള ഒരു കന്യകയെ ക്ഷണനേരത്തേക്കായാൽ പോലും മറ്റൊരാളുടെ കരസ്പർശം ഏൽക്കുന്നത് ശരിയാണ്. ഇനി എനിക്ക് ജീവിതമില്ല, ജീവിക്കുന്നെങ്കിൽ അത് അങ്ങയോടൊപ്പം തന്നെ. അപ്പോൾ ദേവയാനി, നിന്റെ പിതാവ് മൂന്ന് ലോകത്തിലും വെച്ച് മഹാനായ ഋഷിയാണ്, അദ്ദേഹത്തിന് ഇതിഷ്ടമായില്ലെങ്കിലോ എന്ന് രാജാവ് ചോദിക്കുകയാണ്. അവൾ പറയണം, അതിനെപ്പറ്റി അങ്ങ് ഉത്കണ്ഠപ്പെടുകയൊന്നും വേണ്ട, അങ്ങേക്ക് ദാഹിക്കുന്നുണ്ടല്ലോ, കാര്യം ഞാൻ മറന്നുപോയി, അടുത്തെങ്ങാനും കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളം നോക്കാമെന്ന് പറഞ്ഞ അവൾ ഇങ്ങനെ നോക്കുമ്പോൾ രാജാവ് ആർത്തി പൂണ്ട കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദാഹവും വിശപ്പുമെല്ലാം മറന്നു പോകുന്നതായിട്ട് രാജാവ് പറയുന്നു. ഒരു സുന്ദരിയായ മാൻപേടയെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ചതാണ് ഞാൻ, പക്ഷേ കാര്യം നേരെ തിരിച്ചായി. ഒരു സുന്ദരിയായ മാൻപേട ഇപ്പോൾ തന്നെ വേട്ടയാടിയിരിക്കുകയാണ്. ഇത് കേട്ട് ദേവയാനി ലജ്ജയോടെ ചിരിക്കും. എന്നിട്ട് ദേവയാനി മനസ്സിൽ പറയുകയാണ്, അച്ഛനെ പോലുള്ളവർ തപസ് ചെയ്യേണ്ടുന്നവരാണ്. ലോകം ഏത് അച്ചുതണ്ടിലാണ് കറങ്ങുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഇന്നലെ രാത്രിയിൽ അച്ഛൻ എൻ്റെ വിവാഹത്തെപ്പറ്റി ഓർത്ത് വ്യാകുലപ്പെട്ടു. നമ്മൾ കേട്ടതാണ്, അദ്ദേഹത്തിന് ഇനി എങ്ങനെയാണ് ഒരു യാചകനായ ദരിദ്രനായ ഒരു മഹർഷിയുടെ മകളെ ആർക്കാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നതെന്നൊക്കെ പരിഭവപ്പെട്ടപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നു. തന്നെ പോലെ സുന്ദരിയായ ആളിനെ കല്യാണം കഴിക്കാൻ എത്ര പേര് വരുമെന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിക്കുക, അച്ഛനോട് ദേഷ്യം തോന്നുകയൊക്കെ ചെയ്തത്. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. ഇന്ന് ഹസ്തിനപുരിയിലെ മഹാറാണിയായി താൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട് വന്ദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവം എന്തായിരിക്കും, ശുക്രാചാര്യരുടെ ഭാവം എന്തായിരിക്കും എന്നൊക്കെ അവൾ ഓർക്കുകയാണ്. ആ ചതിയനായ കചനും ഇപ്പോൾ ഇത് അറിയണമായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അയാളോടുള്ള എൻ്റെ പ്രതികാരം കണ്ട് അയാൾ എരിപൊരി കൊള്ളുമായിരുന്നു. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, പ്രതികാരം എത്ര സുന്ദരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അധ്യായം 17 അവസാനിക്കുന്നത്. അധ്യായം 18 അതുപോലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇതിൻ്റെ തുടർച്ച തന്നെയാണ് വിവാഹവുമായി ബന്ധപ്പെട്ട ചില ഉഗ്ര തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നത് അധ്യായം 18-ലാണ്. അത് നമുക്ക് നാളെ വായിക്കാം. നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് യയാതി എന്ന നോവൽ വി.എസ്. ഖാണ്ഡേക്കർ എഴുതി പ്രൊഫസർ പി. മാധവൻപിള്ള മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ജ്ഞാനപീഠം അവാർഡ് നേടിയ യയാതി എന്ന പുസ്തകത്തിൻ്റെ വായന അനുഭവമാണ്. അത് 17-ാം അധ്യായമാണ് ഇപ്പോൾ വായിച്ചത്. 18-ാം അധ്യായത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. എല്ലാവർക്കും ശുഭരാത്രി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.